ഹലോ കൂട്ടുകാരെ, സ്കൂളുകളിൽ നടക്കുന്ന ക്വിസ് മത്സരത്തിൽ ഒന്നാമതെത്താം. വേഗം പഠിച്ചോളൂ. Part 1 നമുക്ക് തുടങ്ങാം. ഇന്ത്യയുടെ ആദ്യ ചാന്ദ്ര പര്യവേഷണ ദൗത്യം ചന്ദ്രയാൻ 1. മനുഷ്യനെ ആദ്യമായി ചന്ദ്രനിൽ ഇറക്കിയ ബഹിരാകാശ ദൗത്യം അപ്പോളോ 11. ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയ വ്യക്തി നീൽ ആംസ്ട്രോങ്. അന്താരാഷ്ട്ര ചാന്ദ്രദിനം ജൂലൈ 20. ചന്ദ്രനെക്കുറിച്ചുള്ള പഠനം സെലനോളജി. ചന്ദ്രനിൽ ദേശീയ പതാക നാട്ടിയ രണ്ടാമത്തെ രാജ്യം ചൈന. ചന്ദ്രനിലെ ഗർത്തങ്ങൾ ആദ്യമായി നിരീക്ഷിച്ച ഇറ്റാലിയൻ ശാസ്ത്രജ്ഞൻ ഗലീലിയോ ഗലീലി. ഭൂമിയുടെ ഒരേയൊരു പ്രകൃതിദത്ത ഉപഗ്രഹം ചന്ദ്രൻ. ഭൂമിയിൽ നിന്നും നോക്കുമ്പോൾ ചന്ദ്രന്റെ ഒരു ഭാഗം മാത്രമേ ദൃശ്യമാകൂ. അതിന്റെ കാരണം ചന്ദ്രൻ സ്വയം ഭ്രമണത്തിനും പരിക്രമണത്തിനും തുല്യ സമയമെടുക്കുന്നതിനാൽ. ചന്ദ്രനിലേക്കുള്ള ദൂരം കണക്കാക്കിയ ആദ്യ ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ ആര്യഭടൻ. സ്വാഭാവിക ഉപഗ്രഹങ്ങളിൽ വലിപ്പം കൊണ്ട് ചന്ദ്രന്റെ സ്ഥാനം 5. ചന്ദ്രനിലെ ജലസാന്നിധ്യം കണ്ടെത്തിയ ഉപകരണം മൂൺ മിനറോളജി മാപ്പർ. മനുഷ്യനെ വഹിച്ചുകൊണ്ട് ചന്ദ്രനിലെത്തിയ ആദ്യ പേടകം അപ്പോളോ 11, 1969. ചാന്ദ്രദിനം ഇന്ത്യയിൽ ജൂലൈ 21. ചന്ദ്രനിലിറങ്ങാൻ ലക്ഷ്യമാക്കിയ ആദ്യ ഇന്ത്യൻ ദൗത്യം ചന്ദ്രയാൻ 2. ഇന്ത്യയുടെ ചാന്ദ്ര പദ്ധതിക്ക് ചന്ദ്രയാൻ എന്ന പേര് നിർദ്ദേശിച്ചത് AB Vajpayee. Chandrayaan 1 വിക്ഷേപിച്ച വാഹനം GSLV C11. മനുഷ്യൻ കാലുകുത്തിയ ഗ്രഹം? ചന്ദ്രൻ. ലൂണ എന്ന പദത്തിന്റെ അർത്ഥം? ചന്ദ്രൻ. ക്വിസ് മത്സരത്തിൽ നിങ്ങൾക്ക് ലഭിച്ച മാർക്ക് കമൻറ്റ് ബോക്സിൽ പറയണേ. പിന്നെ മാർക്ക് കുറഞ്ഞവർ ഒന്നുകൂടെ ക്വിസ് അറ്റൻഡ് ചെയ്ത് ഫുൾ മാർക്ക് നേടുക. പാർട്ട് 2 അടുത്ത വീഡിയോയിൽ വരുന്നതാണേ. ബൈ.